മത്സ്യങ്ങളുടെ പ്രജനനകാലം കണക്കിലെടുത്താണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ട്രോളിംഗ് ബാൻ ഏർപ്പെടുത്തിയത്. എന്നാൽ ഇതിന്റെ ഗുണം നാളിതുവരെ മത്സ്യമേഖലയ്ക്ക് ലഭിച്ചിട്ടില്ലെന്ന് ബോട്ടുടമകൾ പറയുന്നു. നിരോധനകാലത്ത് തീരത്ത് നിന്നും ഇരുപത്തിരണ്ട് കിലോമീറ്റർ ദൂരെ വരെ മത്സ്യബന്ധനം അനുവദിക്കില്ല. എന്നാൽ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ ഉപയോഗിക്കുന്ന ഇൻബോർഡ്, ഔട്ട്ബോർഡ് വള്ളങ്ങൾക്ക് ഈ നിയമം ബാധകമല്ല. ട്രോളിംഗ് നിരോധനകാലത്ത് പരമ്പരാഗത വള്ളങ്ങൾ പിടിക്കുന്ന മുട്ടയിടാറായ മത്സ്യങ്ങൾ കൂടുതൽ വലയിൽ കുടുങ്ങുകയും അടുത്ത തലമുറ മത്സ്യക്കുഞ്ഞുങ്ങൾ പിറവിയെടുക്കാതെ പോവുകയും ചെയ്യുമെന്ന് പീറ്റർ മത്യാസ് കൈരളി ന്യൂസിനോട് പറഞ്ഞു.
കേരള ഗവൺമെൻറ്റും സെൻട്രൽ ഗവൺമെൻറ്റും ഒന്നിച്ച് ഈ സംരംഭത്തെ കണ്ടുകൊണ്ട് മത്സ്യസമ്പത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി മറ്റ് സംസ്ഥാനങ്ങൾ നടപ്പിലാക്കുന്ന കണക്ക് ഇവിടെയും ഫിഷിംഗ് ബാനാണ് നടപ്പിലാക്കേണ്ടത്. കേരളത്തിൽ വരുന്ന ഏകദേശം മൂവായിരത്തി എഴുന്നൂറോളം വരുന്ന യന്ത്രവൽകൃത യാനങ്ങളെ മാത്രം ഈ നിരോധനത്തിൻ്റെ പരിധിയിൽപ്പെടുത്തിയാൽ ഇവിടെ ഒരു മത്സ്യസമ്പത്തും വർദ്ധിക്കത്തില്ല. അങ്ങനെ വർദ്ധിക്കാനുള്ള സാധ്യതയില്ല. അത് തന്നെയാണ് നമ്മളിവിടെ കണ്ടുവരുന്നത്. ഇപ്പം ഞാനിവിടെ ഈ ജൂൺ ജൂലൈ മാസങ്ങളിലെ മത്തി അയില മുട്ടയിടുന്ന സമയമാണ്. നമ്മുടെ ഈ മാർക്കറ്റുകളിൽ പരിശോധിച്ചാൽ ജൂൺ ജൂലൈ മാസങ്ങളിൽ നമുക്ക് നിറ മുട്ടയുള്ള മത്തി കിട്ടാം.
കേരള തീരത്ത് കപ്പൽ മുങ്ങി കണ്ടെയ്നർ കടലിൽ പതിച്ച സംഭവത്തിൽ ബോട്ടുകളും വലകളും തകരുന്നുവെന്ന്, അതിന് നഷ്ടപരിഹാരം വേണമെന്നും ബോട്ടുടമ തോംസൺ ആവശ്യപ്പെട്ടു.
കപ്പൽ അപകടവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ട്രോളിംഗ് നടത്തുന്ന പല ബോട്ടുകളിലും ബോട്ടുകളുടെ ബോർഡ് വല നഷ്ടപ്പെടുകയുണ്ടായി. ഇതെല്ലാം ഈ കണ്ടെയ്നറിലുടക്കി പോയിട്ടുള്ളതാണ്. അതിനു വേണ്ടുന്ന നഷ്ടപരിഹാരം വാങ്ങി തരുന്നതിന് വേണ്ടിയിട്ടും ഗവൺമെൻറ്റിൻ്റെ ഇടപെടലുണ്ടാകണം.
കുതിച്ചുയരുന്ന ഇന്ധനവിലയും മത്സ്യലഭ്യതയുടെ കുറവും മേഖലയെ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുന്നുവെന്നാണ് ബോട്ടുടമകളുടെ പക്ഷം. ബോട്ടുടമകളും പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്കും ഇക്കാര്യത്തിൽ പലതും പറയാനുണ്ട്. അതേസമയം അശാസ്ത്രീയമായ മത്സ്യബന്ധനവും അനിയന്ത്രിതമായ മത്സ്യബന്ധനവുമാണ് ഈ മേഖലയെ താറുമാറാക്കുന്നത്. ക്യാമറാമാൻ അയ്യപ്പദേവിനൊപ്പം രാജ്കുമാർ.